ആ ഇവിടെ മറ്റേത് ബാക്കി ഞാൻ പറയാം.
ഇത് ഞാൻ പറയാം. ഹലോ കൂട്ടുകാരെ, മലയാളി മോമിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മള് ഇസയുടെ പല്ലുമ്പോ നമ്മള് കമ്പി ഇട്ടിരിക്കുന്നു, ഒരു വേലിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്.
പല്ലായിട്ട്.
അപ്പൊ അതിനെക്കുറിച്ച് കുറെ പേര് കഴിഞ്ഞ വീഡിയോ കണ്ടപ്പോ ചോദിച്ചിരുന്നു, എങ്ങനെയുണ്ട്, പേടിയുണ്ടായിരുന്നോ, വേദന ഉണ്ടായിരുന്നോ എന്നൊക്കെ. എനിക്കറിയാം ഇസയ്ക്ക് നല്ല പേടിയുണ്ടായിരുന്നു ചെയ്യണതിന് മുൻപ് കേട്ടാ അല്ലേ, ഭയങ്കര പേടിയായിരുന്നില്ലേ?
എനിക്ക് പല്ലൊക്കെ എടുക്കുന്നത് ഭയങ്കര പേടിയാണ്.
ടെൻഷൻ ഇസവല് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കൈയൊക്കെ കൂപ്പി ഇങ്ങനെ ഇരിക്കായിരുന്നു പേടിച്ചത്രയും.
ഡോക്ടറുടെ അടുത്ത് പോകുമ്പോ തന്നെ കണ്ണൊക്കെ നിറഞ്ഞാകെ ഇതാവും.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഞാൻ പറയാം, കാരണം എനിക്കറിയാം ഇത്രയും പോകുന്ന കുട്ടികൾക്ക് എന്തായിരിക്കും ഫീൽ ചെയ്യുന്നുണ്ടാവാന്ന്. അപ്പൊ ഇസ 6th 7th പോണത്. അപ്പൊ ഇസയ്ക്ക് പല്ലിങ്ങനെ കമ്പി ഇടേണ്ടി വരുന്നത് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഇസയുടെ പല്ല് അത്ര പൊന്തിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഭയങ്കരമായിട്ട് പല്ല് പൊന്തിയാനല്ല കമ്പി ഇട്ടിരിക്കുന്നത്.
പൊന്തിട്ടൊന്നും. കാരണം എല്ലാവരും ചോദിക്കുന്നുണ്ട് പല്ല് പൊന്തിയിട്ടാണോ കമ്പ്യൂട്ടർ, എല്ലാവരും ചോദിക്കുന്നത് എന്നോട്.
അതെ അതെ, കാരണം കാണുമ്പോ അത്രയധികം പൊന്തിയിട്ടൊന്നുമില്ല, കമ്പിയിടേണ്ട അത്രയും പൊന്തിച്ചില്ല.
പൊന്തിട്ടില്ല.
അപ്പൊ എന്താ ചെയ്യാൻ കാരണം എന്ന് വെച്ചാല് ഇസയ്ക്ക് പല്ല് വന്നപ്പോ പല്ല് എക്സ്ട്രാ ആയിട്ട് വന്നു. അതായത് താഴ്ഭാഗത്തെ പല്ലിൽ വന്നതിൽ ഒരു പല്ലിന്റെ മുൻപിലായിട്ട് ഒരു പല്ലിങ്ങനെ മുൻപിൽ വരുന്നു. അപ്പൊ അങ്ങനെ സാധാരണ പല്ല് വരാൻ പാടില്ലല്ലോ, പല്ലിന് അവിടെ സ്പേസ് ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു പല്ലിന് മുൻപിലായിട്ട് പല്ല് വരുന്നത്.
വരുന്നത്
അപ്പൊ അതായത് ഇവിടെ മോണയിൽ സ്പേസ് ഇല്ല. അപ്പൊ ഇസയ്ക്കാണെങ്കിൽ കുറെ പല്ലുകളൊക്കെ വന്നു, അതിന്റെ ഇടയിൽ എക്സ്ട്രാ ആയിട്ട് കുറെ പല്ലുകൾ വേറെ വരുന്നു, ഇവിടെ ഒരു പല്ല് വരുന്നുണ്ട്, പിന്നെ ചിലപ്പോ വേറെയും വരാൻ ചാൻസ് ഉണ്ടെന്ന് ഒരു ഡൗട്ട് പറഞ്ഞതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ നോർമലായിട്ടൊരു പല്ല് ഡോക്ടറെയാണ് ആദ്യം കാണാൻ പോയത്.
പല്ലുകളുണ്ട്, വരാൻ ചാൻസ് ഉണ്ട്.
അവൾക്ക് അവിടെ എന്തോ പല്ല് വേദന എടുക്കണു പറഞ്ഞിട്ട് കാണാൻ പോയതാ.
ചെറിയ കുഞ്ഞൊരു മുഴ പോലെ എന്തൊക്കെ എന്നെ ശരീരത്തിൽ വന്നു.
ആ അതെ അതെ, മുഴ പോലെ. അപ്പൊ ഞങ്ങൾ എന്താണാവോന്ന് വിചാരിച്ചു, അവിടെ ഒരു പല്ല് വരുന്ന ഒരു സ്പേസേ അല്ല. അങ്ങനെ അവിടെ ചെന്നപ്പോ ഡോക്ടർ പറയുന്നത് അത് പല്ല് വരുന്നതാണ്, അപ്പൊ അതുകൊണ്ട് പല്ല് കെട്ടണം, അല്ലാതെ ആ പല്ലിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവിടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട്. അതോടുകൂടി ഫുൾ പേടിയായി, ഇസ ആകെ പേടിച്ചു. കാരണം അവൾക്ക് പല്ലെടുക്കാൻ പോണതൊക്കെ ഭയങ്കര പേടിയാണ് അവളെ.
ഭയങ്കര പേടി. അത് നോക്കാൻ കെടുത്തിയപ്പോ തന്നെ എന്റെ കണ്ണിനാകെ വെള്ളമൊക്കെ വന്ന ആഗ്രഹമായിരുന്നു.
അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് അതോടുകൂടി എനിക്ക് ടെൻഷനായി, അവളെക്കാട്ടും ടെൻഷൻ എനിക്കാണ്. കാരണം എങ്ങനെ ഇവളെ ഞാൻ അവിടെ കൊണ്ടിരുത്തി ഇങ്ങനെ പല്ല് കമ്പിടാനൊക്കെ സമ്മതിക്കും, അവളത് ചെയ്യുമോ എന്നൊക്കെ.
ചെയ്യിപ്പിക്കും.
കാരണം ഞാൻ കേട്ടിട്ടുണ്ട് പല്ല് കമ്പിയിടുമ്പോ പല്ലെടുക്കും, അപ്പൊ അതിന്റെ വേദന ഉണ്ടാവും, പിന്നെ കമ്പി ഇടുമ്പോ എങ്ങനെയാണ് വേദന ഉണ്ടാവോ, എനിക്കൊരു ഐഡിയ ഇല്ല അതിന്റെ ഒരു കാര്യങ്ങളും.
ആ ആ
എനിക്ക് പരിചയമുള്ള ആരും അങ്ങനെ ഞാൻ കമ്പി ഇട്ടതിന്റെ എക്സ്പീരിയൻസ് ഞാൻ കേട്ടിട്ടില്ല.
കമ്പ്യൂട്ടറില്ല. ആ
കൂട്ടുകാരൊക്കെ ഞാനൊരു 10th 11th ആയിരുന്നപ്പോ അവര് പറയണ കേട്ടിട്ടല്ലാതെ ഇത്രയും ഇപ്പൊ ഒരു 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളൊന്നും പല്ല് കമ്പിട്ടിട്ട് ഞാൻ കേട്ടിട്ടില്ല.
നമ്മൾ കണ്ടിട്ടില്ല.
അങ്ങനെ ഞങ്ങള് ഈ പറഞ്ഞ ഡോക്ടർ, നമ്മൾ നോർമൽ ഒരു ഡെന്റൽ ഡോക്ടറെ കാണിച്ചത്, അവിടുന്ന് നമ്മള് ആ ഡോക്ടർ റെഫർ ചെയ്തിട്ട് ഒരു ഓർത്തഡോണ്ടിസ്റ്റ് എന്ന് പറഞ്ഞ ഡോക്ടറെ അടുത്തേക്ക് പോയി. അങ്ങനെ പറയാൻ തന്നെ ഒരു വിശ്വാസം. അപ്പൊ ആ ഡോക്ടറാണ് പല്ലിന് കമ്പി കെട്ടുന്നതും ഒക്കെ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന ഡോക്ടറാണ്.
കമ്പ്യൂട്ടർ
അപ്പൊ ആ ഡോക്ടറെ കാണുമ്പോഴാണ് പല്ല് കമ്പി കെട്ടുക.
കമ്പ്യൂട്ടർ
ആ ഡോക്ടറെ അടുത്ത് ചെന്നു. ഡോക്ടർ ആദ്യം തന്നെ നമ്മുടെ പല്ല് ഫുള്ളായിട്ടും നോക്കി, ഓക്കെ, എല്ലാം നോക്കി ആദ്യം.
ആ ചെക്ക് ചെയ്ത്
എന്നിട്ട് നമ്മളോട് ചോദിച്ചു എന്താണ് ബുദ്ധിമുട്ട് തോന്നിയത്. അപ്പൊ നമ്മൾ പറഞ്ഞു ഇങ്ങനെ ഒരു പല്ല് എക്സ്ട്രാ ആയിട്ട് ലെഫ്റ്റ് സൈഡിൽ വരുന്നുണ്ട്, അതാണ് നമ്മളിങ്ങനെ സജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ വന്നതെന്നൊക്കെ പറഞ്ഞു.
വരുന്നു.
അപ്പൊ പറഞ്ഞു എക്സ്റേ എടുക്കണമെന്ന്. എക്സ്റേ ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല, ഒരു വേദനയുള്ള കാര്യമല്ല, ഒരു മെഷീൻ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കും, അത്രേ ഉള്ളൂ.
കുഴപ്പമില്ല. ഇവിടെ വെക്കും. ഒരു വാഴയുടെ ഈ ഒരു സൈഡിലായിട്ട് ഒരു കുഞ്ഞൊരു കട്ട പോലത്തെ ഒരു സാധനം വെക്കും.
ഒരു സംഭവം, ഉള്ളിലൊരു കട്ട പോലെ ഒരു സംഭവം വെച്ചിട്ട് ഇവിടെ വെച്ചിട്ട് ആ മെഷീൻ വെച്ച് എക്സ്റേ എടുത്തു.
എക്സ്റേ
അപ്പൊ നമുക്ക് ഏത് ഈ സൈഡാണ് നമ്മൾ എക്സ്റേ രണ്ട് സൈഡ് എടുത്തു. ഈ സൈഡിലെ ഫോട്ടോ ആണ് നമുക്ക് ഇവിടെ പ്രോബ്ലം ഉണ്ടായിരുന്നത്. അവിടെ ഫോട്ടോ അവർക്ക് കാണിച്ചു കൊടുത്തു ഡോക്ടർക്ക്.
കാണിച്ചു കൊടുത്തു.
ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും കേട്ടോ. അപ്പൊ ഇവൾക്ക് 4 പല്ല് എന്തായാലും എടുക്കണം എന്ന് പറഞ്ഞു.
എടുക്കണം.
മുകളിലെ 2 പല്ലും താഴത്തെ 2 പല്ലും.
രണ്ടുപേരും രണ്ടാമത് സൈഡ്
അത് ഇവിടെയുള്ള ഓരോ പല്ലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഈ സൈഡിലും. ഓക്കെ, ആ 2 പല്ല് എന്തായാലും എടുക്കണം. അതോടൊപ്പം തന്നെ കമ്പി ഇടണം. കുറച്ചീശ പല്ലിനെ പൊന്തിച്ചിട്ടുണ്ട്. താഴ്ഭാഗത്തെ പല്ലാണ് നമുക്ക് മെയിൻ ആയിട്ട് പ്രോബ്ലം ഉള്ളത്. പക്ഷെ അതിപ്പോ തന്നെ നമുക്ക് കമ്പിയിടാൻ പറ്റിയ കാരണം ഞാൻ പറഞ്ഞില്ല എക്സ്ട്രാ പല്ല് വരുന്നത് അത് വന്നു തുടങ്ങിയിട്ടില്ല. അത് ഫുള്ളായിട്ടും വരണം, എന്നാലാണ് അവിടെ കൂടി കമ്പിടാൻ പറ്റുള്ളൂ. അപ്പൊ അത് നമ്മൾ ഈ നടക്കുന്ന പ്രൊസീജിയർ ഇത്തിരി സമയം കഴിയുമ്പോൾ അതും ചെയ്യും. ഇപ്പൊ തൽക്കാലത്തേക്ക് മുകളിൽ മാത്രമേ പല്ലിന് കമ്പി ഇട്ടിട്ടുള്ളൂ.
മുകളിലാണ്
അപ്പോൾ ആദ്യം തന്നെ നമ്മളോട് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ ആ കൺസൾട്ടേഷൻ കഴിഞ്ഞപ്പോൾ അത്രയേ ഉള്ളൂ, അത്ര കാര്യങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പൊ നമ്മൾ ഓക്കെ ചെയ്യാം എന്നും പറഞ്ഞു. അപ്പൊ നമ്മൾ ഈ ഒരു പ്രൊസീജിയർ പല്ല് കമ്പിയിടാന്ന് പറഞ്ഞ പ്രൊസീജിയർ എന്ന് പറയുന്നത് ഡോക്ടർ പറഞ്ഞത് 1.5 മുതൽ 2 വർഷം വരെ പല്ല് കമ്പി ഇടേണ്ടി വരുന്ന പറഞ്ഞത്. അവളുടെ പല്ലിന്റെ ആ ഒരു പ്രോബ്ലത്തിന് ഉള്ള റെമഡി എന്ന് പറയുന്നത് 2 വർഷത്തോളം മാക്സിമം ഇടേണ്ടി വരുന്ന പറഞ്ഞ കമ്പി.
പ്രോബ്ലം
ഓരോരുത്തർക്കും ഈ ഒരു ടൈമും വ്യത്യാസമായിരിക്കും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും സെയിം ആവണം എനിക്കറിയില്ല. ഇവൾക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
രണ്ട്
നമ്മൾ ചെയ്യാൻ റെഡി ആണെങ്കിൽ അന്ന് മുതൽ നമ്മൾ അതിന്റെ ഇത് സ്റ്റാർട്ട് ചെയ്യണം.
സ്റ്റാർട്ട്
ഇപ്പൊ ഈ ഒരു പല്ല് കമ്പിയുടെ എന്ന് പറഞ്ഞ പ്രൊസീജിയറിന്റെ പേയ്മെന്റ് എന്ന് പറയുന്നത് നമ്മൾക്ക് പല പേയ്മെന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ 2 വർഷം കൊണ്ട് അടച്ചു തീർക്കേണ്ട ഒരു പേയ്മെന്റ് ആയിരിക്കും, അല്ലെങ്കിൽ 1.5-2 വർഷം കൊണ്ടാ. അപ്പൊ കേൾക്കുമ്പോൾ ഒരു വലിയ എമൗണ്ട് ആയിട്ട് തോന്നിയെങ്കിൽ നമ്മൾ ഓരോ മാസവും കൺസൾട്ടേഷന് പോകണം. അതായത് പല്ല് കമ്പിയിട്ട് കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് അവസാനിക്കുന്ന കാര്യമല്ല, എല്ലാ മാസവും കമ്പി ടൈറ്റ് ചെയ്യാനൊക്കെ പോകണം.
ടൈറ്റ്
അപ്പൊ ആ സമയത്ത് നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് പറ്റുന്ന പേയ്മെന്റ് ഇൻസ്റ്റാൾമെന്റ് പോലെ അടയ്ക്കലാണ് പല്ല് കമ്പി ഇടുക എന്നുള്ള പ്രൊസീജിയറിൽ വരുന്നത്. അപ്പൊ പല റേറ്റിൽ വരുന്നുണ്ട്. 13,000 രൂപ മുതൽ 20,000 രൂപയുടെ നമ്മൾ ഇടുന്ന കമ്പിയുടെയും അതിന്റെ മെറ്റീരിയലിന്റെ ഒക്കെ വ്യത്യാസം അനുസരിച്ച് പല റേറ്റിൽ വരുന്നുണ്ട്.
എല്ലാവർക്കും
അങ്ങനെയാണ് വരണത്. അപ്പൊ അത് കഴിഞ്ഞില്ലേ, അത് കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് ഡേ വരാൻ പറഞ്ഞിരുന്നു, ഡേറ്റ് ബുക്കിംഗ്. അപ്പൊ നമ്മൾ ഏത് ഓർത്തഡോണ്ടിസ്റ്റ് ആയാലും നമ്മൾ ഡെന്റൽ ക്ലിനിക്കിൽ പോകുമ്പോൾ അവരാഴ്ചയിൽ 2-ഓ 3-ഓ ദിവസമൊക്കെ സാധാരണ ഉണ്ടാവാം. നമ്മുടെ ഡോക്ടർ, നമ്മൾ കാണുന്ന ഡോക്ടർ അങ്ങനെയുള്ളൂ. അപ്പൊ നമ്മൾ 2 ദിവസത്തിന് ശേഷം ചെന്നു. ആദ്യം മോളുടെ പല്ല് രണ്ടെണ്ണം എടുക്കണമായിരുന്നു.
രണ്ടെണ്ണം എടുത്തു.
പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പല്ലിന് കുറച്ച് കേടുണ്ടായിരുന്നു, അപ്പൊ അത് ഫില്ല് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല്ല് ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ 3 കാര്യങ്ങളാണ് നമ്മൾ ഫസ്റ്റ് ഡേയിൽ ചെയ്തത്. അപ്പൊ പല്ല് ക്ലീൻ ചെയ്തു ആദ്യം തന്നെ. അത് കഴിഞ്ഞ് പല്ലിൽ ഫില്ലിങ് ചെയ്യാനുണ്ടായിരുന്നു. ഇവിടെ കറ്റത്തെ പല്ലുകൾ മെയിനായിട്ടും ഫില്ലിങ് ചെയ്യാനുണ്ടായിരുന്നു.
ഫില്ല് ചെയ്തു.
അപ്പൊ അത് ഫില്ല് ചെയ്തു. പിന്നെ നമ്മൾ പല്ല് രണ്ടെണ്ണം എടുത്തു.
പിന്നെ പല്ല്
അപ്പൊ ഇതൊക്കെ എക്സ്ട്രാ ചാർജ് വരുന്ന കാര്യങ്ങളാണ്. ഓരോ പല്ല് ഡോക്ടറെ അടുത്ത് ഓരോ കാര്യങ്ങളായിരിക്കും. ഇവിടെ ഈ പ്രൊസീജിയറിന് വേറെ ചാർജസ് ആയിരുന്നു. നമ്മൾ അതൊക്കെ ചെയ്തു. പല്ലെടുക്കുമ്പോൾ മാത്രമാണല്ലേ കുറച്ച് വേദന തോന്നിയത്.
ഞാൻ കുറച്ച് നേരം ഉണ്ടായി പല്ലെടുക്കുമ്പോ.
പല്ലെടുക്കുന്നത് സാധാരണ പോലെ തന്നെ അതെന്തൊരു പ്രോബ്ലം വെച്ചാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള പല്ലാണ്, വേറെ ഒരു കേടുമില്ലാത്ത പല്ലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ അതിന്റെ കുറച്ചൊരു വേദന എന്ന് വെച്ചാൽ ആദ്യം തന്നെ അവർ തരിപ്പിക്കുന്ന ഇഞ്ചക്ഷൻ എടുക്കും.
ആ അതിന്റെ ഒരു തരിക്കില്ല, ഒക്കെ തോന്നിയപ്പോ
അപ്പൊ ആ ഇഞ്ചക്ഷൻ അല്ലേന്ന് ഓർക്കുമ്പോ ഒരു പേടി അല്ലെ. ആ അത് കഴിഞ്ഞപ്പോ ഒരു തരിക്കല് ഫീൽ ചെയ്താ പിന്നെ പല്ലെടുക്കുമ്പോ ഒരു വേദന നമ്മൾ അറിയില്ല. വേദന അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. അപ്പൊ നമുക്ക് ഗുളിക തരുന്നു, ആ ഗുളിക നമ്മൾ കഴിക്കുക, അപ്പൊ വേദന കുറയും. മെയിനായിട്ട് അവൾക്ക് ഭയങ്കര പേടിയായിരുന്നു.
പേടിയായിരുന്നു.
ഞാനപ്പോ അവളെ പറഞ്ഞിങ്ങനെ മനസ്സിലാക്കി, മോളെ നമ്മുടെ പല്ല് ശരിയാവാനാണ്, നമുക്കിത് കഴിഞ്ഞ് നല്ല ഭംഗിയിൽ ചിരിക്കാം, നല്ല രസമുണ്ടാവും കാണാൻ. അപ്പൊ അവളെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിയപ്പോ അവള് തന്നെ മനസ്സിനൊരു ധൈര്യം കൊണ്ടു.
ആ
കാരണം അവൾ അത്ര പേടിയാണ്, എനിക്കറിയാം, അവൾക്ക് ഭയങ്കര ടെൻഷനാ.
എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ അവിടെ കിടക്കുമ്പോഴേക്കും എനിക്ക് ഭയങ്കര പേടിക്കായിരുന്നു ഫസ്റ്റ് ദിവസമൊക്കെ പോകുമ്പോ.
അപ്പോ അതുകൊണ്ട് തന്നെ പറഞ്ഞ് മനസ്സിലാക്കിയോണ്ട് തന്നെ ഞാൻ അവൾക്ക് കുറേ കൂടി ധൈര്യം വന്നു. പിന്നെ വേറെയും കുട്ടികൾ ഇവളുടെ ഏജിൽ തന്നെ അവിടെ പല്ല് കമ്പിടാനൊക്കെ വന്ന് കണ്ടപ്പോ ഞാൻ പറഞ്ഞു, ആ കുട്ടികളൊക്കെ ചെയ്യുന്ന കാര്യം നിനക്കും ചെയ്യുന്നുള്ളൂ, ഒരു വ്യത്യാസവും ഇല്ല, അപ്പൊ നീ എന്തിനാ പേടിക്കണേ? അപ്പൊ അങ്ങനെ ഫസ്റ്റ് 2 പല്ല് നമ്മൾ എടുത്തു, ഈ കാര്യങ്ങളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് പിന്നെ നമ്മൾ ചെന്നിട്ട് മറ്റ് 2 പല്ല്, അതായത് ഈ സൈഡിൽ 2 പല്ല് പിന്നെ എടുത്തത് മുകളിലും താഴ്ത്തും.
രണ്ട് പല്ലെടുത്തു ഈ സൈഡിൽ
അപ്പൊ ആ പല്ലെടുക്കൽ രണ്ടും കഴിഞ്ഞു.
എടുത്തു
അതിനുശേഷമാണ് കമ്പി ഇടുന്ന പ്രൊസീജിയറിന്റെ സ്റ്റാർട്ട് ചെയ്യണത്. ആദ്യം നമ്മൾക്ക് ഈ കമ്പി ഇടുമ്പോൾ നമ്മുടെ അറ്റത്തെ പല്ലിന്റെ തൊട്ട് മുമ്പിലെ പല്ലുമ്മയാണ് ഇവൾക്ക് ഈ ഒരു വളയം പോലൊരു സംഭവം പിടിപ്പിക്കും.
മുമ്പിൽ ആ ആ
ആ വളയത്തുമ്പോ നിന്നാണ് ഈ കമ്പി ഇങ്ങനെ മുൻപിലോട്ട് അറ്റാച്ച് ആയിട്ട് വരണേ.
അറ്റാച്ച്
അപ്പൊ ഈ വളയം അവിടെ പിടിപ്പിക്കണമെങ്കിൽ നമ്മുടെ പല്ലിന്റെ ഇടയിൽ ഗ്യാപ്പ് വേണം. അപ്പൊ നമ്മൾ നോർമലി നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഭയങ്കര ഗ്യാപ്പ് നമ്മുടെ പല്ലിന്റെ ഇടയിൽ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല,
അപ്പോൾ അവര് ഒരു റബ്ബർ ബാൻഡ്, സാധാരണ റബ്ബർ ബാൻഡ് ഇടും.
ഇടും.
1 2 3 4 4 റബ്ബർ ബാൻഡ് ഇട്ടു.
ആ മുകളിലും താഴത്തും പിന്നെ ഇപ്പുറത്ത് മുകളിലും താഴത്തും.
3. അത് ഇടുന്ന അത് കുറച്ചൊരു വേദന എടുത്തു.
ഇത്തിരി വേദനയായിരുന്നു അത്.
കാരണം ഇവളുടെ പല്ലിന്റെ ഇടയിൽ അത്ര ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇതിരി വേദന ഉണ്ടായിരുന്നു, ഫീൽ ചെയ്തിരുന്നു.
ഗ്യാപ്പില്ല. ആ
അതായത് ഇടുന്ന നേരത്തല്ല, ഇട്ട് കഴിഞ്ഞ് വീട്ടിലൊക്കെ വന്ന് ഫുഡ് കഴിക്കുമ്പോൾ.
കഴിയുമ്പോ ഭക്ഷണം കഴിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അപ്പൊ അങ്ങനെ ആ റബ്ബർ ബാൻഡ് അവർ ഇട്ടിട്ട് നമ്മൾ വിട്ടിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ അപ്പൊ ഒരു ചെറിയൊരു സ്പേസ് പോലെ അവിടെ വരും.
ആ
അതിന് ശേഷമാണ് കമ്പി ഇടുന്ന പ്രൊസീജിയർ നമ്മൾ ചെയ്തത്. റബ്ബർ ബാൻഡ് ഇട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഒരു അസ്വസ്ഥത.
ഉണ്ടായി. ഭക്ഷണമൊക്കെ കഴിക്കുമ്പോ എന്തോ ഇതൊക്കെ പോലെയായിരുന്നു.
ഭക്ഷണം കഴിക്കുമ്പോൾ അവർ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബ്രഷ് ചെയ്യുമ്പോൾ റബ്ബർ ബാൻഡ് ഊരി പോവാതിരിക്കണം.
ഊരി പോയത്
അപ്പൊ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ പിറ്റേ ദിവസമാണ് ചെന്ന് റബ്ബർ ബാൻഡ് അവരെടുത്ത് മാറ്റി. അത് കഴിഞ്ഞ് ഈ പല്ലിന്മേ ഈ കുഞ്ഞു കുഞ്ഞു കട്ടകളുണ്ടല്ലോ, അതിനെ പറയുന്ന പേരാണ് ബ്രാക്കറ്റ് എന്നാണ് അതിനെ പറയാ, കുഞ്ഞു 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 കട്ടകൾ.
കട്ട ആ
അപ്പൊ അത് ഒട്ടിക്കലാണ് ആദ്യം നമ്മൾ ചെയ്യുക. അപ്പൊ ആദ്യം തന്നെ അവര് പല്ലുമ്മ പല്ല് ഡ്രൈ ആവണം നന്നായിട്ട്, വായ നല്ല ഡ്രൈ ആയിട്ടിരിക്കണം.
ഡ്രൈ ആക്കി
അപ്പൊ അതിൽ വായിൽ പഞ്ഞിയൊക്കെ വെച്ചു,
പഞ്ഞൊക്കെ വെച്ചു. പിന്നെ ഒരു തരം ഒരു സാധനം വെച്ച ഇങ്ങനെ വായ ഫുൾ തുറന്നിരിക്കാൻ വേണ്ടി ഒരു ഇത് വെച്ചു.
ആ വായ തുറന്നിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഭവം വെച്ചു.
എന്താ പറയാ,
അപ്പൊ അത് വെക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഞങ്ങൾക്ക് അത് അറിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മുൻപേ വീട്ടിൽ നിന്ന് പോകുമ്പോൾ തന്നെ നന്നായിട്ട് ലിപ് ബാമോ അല്ലെങ്കിൽ വാസ്ലിനോ അപ്ലൈ ചെയ്തിട്ട് പോവാ.
ലിപ്
കാരണം ഈ വായ ഇങ്ങനെ തുറന്നിരിക്കാൻ വേണ്ടി ഒരു സംഭവം ഇങ്ങനെ വെക്കും. അത് വെക്കുന്ന വായ ഭയങ്കര ഇങ്ങനെ തുറന്നിരിക്കും, ആ ചുണ്ട് ഡ്രൈ ആവും.
ചുണ്ടൊക്കെ ഭയങ്കരമായിട്ട് പൊട്ടുണങ്ങുമ്പോ
അപ്പൊ അത് നമ്മൾ ഊരി മാറ്റിയ ശേഷം ഭയങ്കര ഡ്രൈനെസ്, ചെറുതായിട്ട് നമ്മൾ വാസ്ലിൻ തേച്ചാലും ഡ്രൈനെസ് വരും. എന്നിരുന്നാലും അത് ഒരു പ്രൊട്ടക്ഷൻ ആണ് നമ്മുടെ ചുണ്ടിന്. അപ്പൊ നമ്മൾ നന്നായി വാസ്ലിൻ അപ്ലൈ ചെയ്തിട്ട് പോവാ. ഓക്കെ, കയ്യിൽ പിടിക്കുക. അപ്പൊ ചിലപ്പോൾ നമ്മളെ ചെന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. വാസ്ലിൻ ഇവിടെ അപ്ലൈ ചെയ്യുക, ചുണ്ടും അപ്ലൈ ചെയ്യുക. അത് കഴിയുമ്പോൾ അവര് നമ്മൾ വിളിക്കുന്ന സമയത്ത് പോകുമ്പോൾ അത് വായ അങ്ങനെ തുറന്ന് വെക്കും. അതിന് വായിൽ അവരൊരു സ്പ്രേ ഒക്കെ അടിച്ചിട്ട് പല്ലിനെ ഡ്രൈ ആക്കും.
അടിക്കും.
കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാൻ പറയും.
ആ
അപ്പൊ വായ നന്നായി ഡ്രൈ ആയ ശേഷം, പല്ലെല്ലാം ഡ്രൈ ആയ ശേഷം അവര് വന്ന് കട്ട ഒട്ടിക്കും.
കട്ടിട്ട്
അതായത് അതിന് വേണ്ടിയിട്ടുള്ള ഗ്ലൂ ഉണ്ട്, അത് വെച്ച് ഒട്ടിച്ച് ഓരോ കട്ടയും നമ്മുടെ മുൻഭാഗത്തെ പല്ലുകളുമേയാണ് കൂടുതലും കട്ടകൾ ഒട്ടിച്ചിരിക്കുന്നത്.
ഒട്ടിക്കും. കട്ട എന്റെ പല്ലെടുത്ത എന്റെ മുമ്പിലത്തെ പല്ല് തൊട്ടാണ് ഫുൾ വെച്ചേക്കണത്.
അതാണ് ഈ സൈഡിലൊന്നും കട്ട ഒട്ടിച്ചിട്ടില്ല. ഇവിടെയൊക്കെയാണ് കട്ട വെച്ചിരിക്കുന്നത്. അതായത് ഇവിടെ ഒന്നും കട്ടയില്ല എന്ന്.
ഇല്ല,
ഓക്കെ, ഈ പോർഷൻ ഫുൾ കട്ട വെച്ചു. അത് കഴിഞ്ഞിട്ട് കട്ട ഒക്കെ ഒട്ടിച്ച ശേഷം ഇവിടെ പിന്നിലും ഇവിടെയും താഴ്ഭാഗത്ത് നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ടു എന്ന് പറഞ്ഞാൽ ആ നാല് പല്ലുകളുടെ ഇടയിൽ വളയം ഇങ്ങനെ ഇറക്കും.
ഇവിടെ ആ റബ്ബർ ബാൻഡ് ആ സ്ഥലത്ത് വളയം വെച്ചു.
കുറച്ച് വേദന, ഒരു അസ്വസ്ഥതയും വേദന, അങ്ങനെ അസഹ്യ വേദനയൊന്നുമല്ല.
ആ ആണല്ലേ.
എന്തായാലും ഇത്ര പേടിയുള്ള ആള്,
പക്ഷെ അത് അളവെടുക്കണ ഒരു കാര്യം വരുമ്പോഴാണ് അത്രയ്ക്ക് വേദന വരാൻ.
അപ്പൊ അസഹ്യമായ ഒരു വേദനയൊന്നുമല്ല. കാരണം ഇത്രയും വേദന പേടിയുള്ള ആളെന്തായാലും സഹിച്ചെങ്കിൽ എന്തായാലും നിങ്ങൾക്കും ഒരു അത്ര ബുദ്ധിമുട്ട് തോന്നില്ല.
ആ
അപ്പൊ അങ്ങനെ ആ വളയം പിടിപ്പിക്കും. അത് കഴിഞ്ഞ് കമ്പി ഇങ്ങനെ കനം കുറഞ്ഞ കമ്പിയുണ്ട്, ആ കമ്പി അതുമ്മയ്ക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കും.
ഒരു കുഞ്ഞു കമ്പി അതാ ചെയ്യും.
അപ്പൊ മുകൾ ഭാഗത്ത് മാത്രമാണ് അവൾക്ക് ഇങ്ങനെ കമ്പി വെച്ചിട്ടുള്ളത്. അപ്പൊ അത് വെച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് കുഞ്ഞ് റബ്ബർ ബാൻഡ് ഉണ്ട്.
ആ അതിന്
ഈ ബ്രാക്കറ്റ് അല്ലെങ്കിൽ കട്ടയും ഈ കമ്പിയും കൂടി യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ കുഞ്ഞു കുഞ്ഞു റബ്ബർ ബാൻഡ്സ് അത് വിട്ടു കൊടുക്കും.
കുഞ്ഞു കുഞ്ഞു റബ്ബർ ബാൻഡ് ഇട്ടു.
അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ അവർ ഈ കട്ടകൾ ഒട്ടിച്ചിട്ടുണ്ടല്ലോ, അത് നന്നായി ഉണങ്ങാൻ വേണ്ടിയിട്ട് അവർ ലൈറ്റ് പോലൊരു സംഭവം ഇങ്ങനെ അടിക്കും.
ഇത് കഴിഞ്ഞു. ആ ഒരു ബ്ലൂ കളർ ലൈറ്റ്
അപ്പോഴാണ് ബ്ലൂ ലൈറ്റ്. അപ്പൊ അത് ആ കട്ട നന്നായി ഒട്ടും. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞ് നമ്മുടെ പല്ല് കമ്പി ഇടലും കട്ട വെക്കല് പരിപാടിയെല്ലാം കഴിഞ്ഞു.
അത് കഴിഞ്ഞു.
ഇത് കഴിഞ്ഞിട്ടാണ് ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, ഇത് ഒട്ടിക്കലും പരിപാടിയൊന്നും കുഴപ്പമില്ല. അത് കഴിഞ്ഞാൽ മാസം മാസം നമുക്ക് അവരൊരു ഡേറ്റ് തരും. നമ്മൾ മാസം മാസം പോയിട്ട് ടൈറ്റ് ചെയ്യാനായിട്ട് പറയും.
ടൈറ്റിങ്
അതനുസരിച്ച് ടൈറ്റ് ചെയ്യണം. കട്ട ഒട്ടിച്ച് കമ്പിയൊക്കെ ഇട്ട് കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് ആ ദിവസത്തിൽ കുറച്ച് വേദന ഉണ്ടാവും.
കുറച്ച് വേദന ഒരു പല്ലിന്റെ മുകളിലൊക്കെ നല്ല വേദനയായിരിക്കും.
ഓക്കെ, ഒരു 2-3 ദിവസത്തേക്ക് നമുക്ക് കുറച്ച് വേദന ഉണ്ടാവും. വേദന നമുക്ക് ഫീൽ ചെയ്യും. പിന്നത്തെ കാര്യമുള്ളത്, ഈ കമ്പികളുണ്ടല്ലോ, ഇതിന്റെ ഈ കട്ടകൾ ചിലപ്പോൾ നമ്മുടെ ചുണ്ടുമ്പോൾ ചെറുതായി കൂറിയിട്ട് നമുക്ക് അവിടെ ഇത്തിരി വേദന പോലെ വരും, പൊട്ടല് ചിലപ്പോൾ വരാം.
കോറും നന്നായി ഇഞ്ച പൊട്ടൊക്കെ ചെയ്യും. പിന്നെ
അപ്പൊ അതിന് വേണ്ടി അവരൊരു ജെല്ല് തന്നിട്ടുണ്ട്, അത് അപ്ലൈ ചെയ്യാം.
മരുന്ന് തരും
അപ്പൊ നമുക്ക് അവിടെ വേദന അത്ര തോന്നില്ല.
തോന്നുന്നു.
കുറച്ച് ദിവസത്തേക്ക് നമുക്ക് എന്തായാലും പുതിയൊരു സംഭവം വായിൽ വെച്ചതിന്റെ ഒരു അസ്വസ്ഥത ഉറപ്പായിട്ടുണ്ടാവും.
കുറച്ച് കിടന്നുറങ്ങുമ്പോ ഈ സൈഡിലൊക്കെ കമ്പിയുടെ ഒക്കെ കൊള്ളും, അതൊക്കെ കൊള്ളും.
ആ കുത്ത് കൊള്ളുമ്പോ ചില കുറച്ച് അസ്വസ്ഥതയൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ പല്ല് നല്ല ഭംഗിയായി കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് ചിരിക്കാം അല്ലെ?
ഭംഗിയാണ്.
നമുക്ക് ആ ഇനിയുള്ള ബുദ്ധിമുട്ടൊന്നും അനുഭവിക്കേണ്ടി വരില്ല. അപ്പൊ അത് ഓർക്കുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ട് സഹിച്ചാലും നമുക്കത് സഹിക്കാവുന്നേ ഉള്ളൂ അല്ലെ?
ഒരു കുഴപ്പമില്ല.
അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ പല്ല് കമ്പിയിട്ടു ഇതൊക്കെ ചെയ്ത് നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. First brushing. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് ഒരു ബ്രഷ് തന്നിട്ടുണ്ട് അല്ലെ?
പ്രശ്നമല്ല,
ആ ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് ബ്രഷ് ചെയ്യേണ്ടത്. വല്ലാതെ ഫോഴ്സ് കൊടുക്കാതെ സോഫ്റ്റ് ആയിട്ട് വേണം ബ്രഷ് ചെയ്യാൻ.
കുറച്ച് കൊടുക്കരുത്.
കാരണം ബ്രഷാണ്.
ഒരു സോഫ്റ്റ് ബ്രിസിൽസ് ഉള്ള ബ്രഷാണ്. അപ്പോൾ ചെറുതായിട്ട്
ഇല്ലെങ്കിൽ നമുക്ക് ഞങ്ങൾ വേറൊരു ബ്രഷും കൂടി കയ്യിൽ വെച്ചിട്ട് കൊച്ചു കുഞ്ഞുങ്ങൾ ഉപയോഗിക്കുന്ന ടൂത്ത് ബ്രഷ് ഉണ്ടല്ലോ, അതും കൂടി വെച്ചിട്ടുണ്ട്. കാരണം ഈ കട്ടകളുടെ ഇടയിലൊക്കെ അഴുക്കിരുന്നാൽ പല്ലിന് കേടുവരും.
കേടുവരും,
എന്നാൽ നമ്മൾ വല്ലാതെ ഫോഴ്സ് ചെയ്ത് ബ്രഷ് ചെയ്താലോ ഈ കട്ട ഗ്ലൂ വിട്ട് പോരാൻ സാധ്യതയുണ്ട്.
കട്ട പൊട്ടിപ്പോരും,
അവർ ഗ്ലൂ ഈ കട്ട ഒട്ടിച്ച് വെക്കുന്നുണ്ടല്ലോ, അതിങ്ങനെ ഭയങ്കര സ്ട്രോങ് ഗ്ലൂ വെക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ പല്ലിന്റെ ഇനാമലൊക്കെ നശിച്ചു പോകും.
നശിക്കും.
നമുക്കിത് ഊരിയെടുക്കേണ്ടതാണ്.
ആ
ഓക്കെ, ഈ കട്ട ഊരണം. അപ്പൊ സ്ഥിരമായിട്ട് ഫിക്സഡ് ആയിട്ട് വെക്കാനും പറ്റില്ല.
ശരിയാണ്.
ആ രീതിക്കുള്ള ഒരു ഗ്ലൂ ആണ്. അപ്പൊ അതുകൊണ്ട് അതിന്റേതായ ഒരു കെയർ നമ്മൾ കട്ട വെച്ചിട്ട് ബ്രഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം, നമ്മൾ കഴിക്കുന്ന ഫുഡ്, ഹാർഡായിട്ടുള്ള ഫുഡ്, മിഠായി, കടിച്ചു പൊട്ടിക്കുന്ന ഫുഡൊക്കെ നമ്മൾ എന്തായാലും വല്ലാതെ ചൂടായിട്ടുള്ളത് ഓക്കെ നമ്മളത് ഈ 2 വർഷത്തേക്ക് പല്ല് കമ്പിയിടുന്ന സമയത്ത് നന്നായി അവോയ്ഡ് ആക്കണം.
ഇവിടെ പിന്നെ ചൂടായിട്ടുള്ള സാധനങ്ങളൊക്കെ വേണം. പിന്നെ എന്താ ഒട്ടിപ്പിടിക്കുന്ന സാധനങ്ങളാണ്.
ഒട്ടിപ്പിടിക്കുന്ന ഫുഡുകൾ, അതായത് ഇപ്പൊ ചുവിങ്കം അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കുന്ന എന്ത് ഫുഡുകളായാലും അതും ഈ പറഞ്ഞ കട്ട പൊട്ടിപ്പോരാൻ സാധ്യത കൂടുതലാണ്.
അത് നമുക്ക് ഒട്ടിപ്പിടിച്ചിരിക്കും പിന്നെ.
ഒട്ടിപ്പിടിക്കും, ക്ലീനിങ് ബുദ്ധിമുട്ടാവും. അപ്പൊ ഈ 2 വർഷത്തേക്ക് നമ്മൾ ആ ഒരു കാര്യം അത് വിചാരിച്ചിട്ട് ഒരു ഫുഡും കഴിക്കണ്ടെന്നല്ല പറയണേ. നമ്മൾ ക്ഷീണിച്ചു പോകും. കാരണം ഓൾറെഡി ഇവള് ക്ഷീണിച്ചിട്ടാ.
ശരിയാ,
അപ്പൊ ഈ കട്ടയും കൂടി കെട്ടി ഒന്നുകൂടി ക്ഷീണം. അപ്പൊ നമ്മൾ ഈ ഫുഡുകളൊക്കെ നമ്മൾ ഉടച്ചിട്ട്, ഇവളങ്ങനെ ചെയ്യണത്, ഉടച്ചിട്ട് ഈ സൈഡിൽ വെച്ചിട്ട് കഴിക്കും.
ഉടച്ചിട്ട്
ഇങ്ങനെ നേരെ എടുത്തിട്ട് കർ കർ നമ്മൾ ആപ്പിളൊക്കെ എടുത്ത് കടിച്ച് തിന്നണ പരിപാടി നമുക്ക് നിർത്താം.
അടിക്കടിക്കണം. ആ,
അങ്ങനെ ഒന്നും കഴിക്കരുത്.
ചിലപ്പോ വേരക്കൊക്കെ എടുത്ത് നമ്മൾ കടിക്കുമ്പോ ഇതൊക്കെ പൊട്ടിപ്പോകും.
അങ്ങനെ തന്നെ കടിക്കരുത്. അപ്പൊ ഇത് പൊട്ടും. അപ്പൊ നമ്മൾ ഫുഡ് എടുക്കുക, കുഞ്ഞു കുഞ്ഞു പീസാക്കുക, സൈഡിൽ വെച്ച് കഴിക്കാം.
കഴിക്കാം.
നമുക്ക് എന്ത് ഫുഡും കഴിക്കാം, ചെറിയ പീസസ് ആക്കി കഴിച്ചാൽ മതി.
വലിയ പീസ് നിർത്ത് കഴിക്കരുത്. അപ്പൊ ഇത് പെട്ടെന്ന് ഇതിന്റെ പൊട്ടാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്.
അപ്പൊ നമ്മൾ തുടക്കത്തിൽ കുറച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അത് പഠിക്കാം എങ്ങനെയാണ്.
ശീലാവും.
ഇവള് വന്ന് ഇതൊക്കെ ചെയ്ത് വന്ന് പിന്നാലെ തന്നെ ഒരു കട്ട അവളുടെ എന്തോ കാരണവശാൽ അന്ന് തന്നെ അത് വിട്ടുപോന്നു.
പൊട്ടിപ്പോകും.
പക്ഷെ അത് കുഴപ്പമുണ്ടായിരുന്നില്ല.
കുഴപ്പമില്ല.
പിന്നെ ചെന്ന് നമ്മളത് ഒട്ടിപ്പിച്ചു. പക്ഷെ നമ്മൾ മിസ്റ്റേക്ക് കൊണ്ട് പിന്നെ പിന്നെ ആ കട്ട അങ്ങനെ പൊട്ടിക്കുകയാണെങ്കിൽ അവർ കട്ടൊക്കെ നഷ്ടപ്പെട്ട അവർ ചാർജ് ചെയ്യും. ഓരോ ഈ ഒരു കട്ടയ്ക്ക് ചാർജ് ഉണ്ട്.
കട്ട പൊട്ടിയ 100 രൂപ
100 രൂപ 200 രൂപ നമ്മൾ ചെയ്യുന്ന കമ്പി ഇടുന്ന മെറ്റീരിയലിന്റെ അനുസരിച്ച് അതിന്റെ പൈസ പോകും.
ഇങ്ങനെ
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇത്തിരി സൂക്ഷിച്ചാൽ വെറുതെ അനാവശ്യമായിട്ട് അങ്ങനെ പൈസ കളയണ്ട. നമ്മളൊന്ന് കെയർ ചെയ്യണം.
പൈസ പോയില്ല.
വീട്ടിൽ നമ്മളതിൽ ഫുഡ് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഒന്ന് കെയർ ചെയ്യാം. കുട്ടികളും സ്വയം അവർ കെയർ ചെയ്യണം, ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കാം.
അത് വിചാരിച്ച് പേടിച്ച് ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ആവശ്യത്തിനൊക്കെ ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ക്ഷീണം വരും. അപ്പൊ ഇതൊക്കെയാണ് പല്ല് കമ്പിടുമ്പോ എനിക്ക് തോന്നിയ കാര്യങ്ങൾ. പിന്നത്തെ കാര്യമുള്ളത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഡോക്ടറെ വിസിറ്റ് ചെയ്യേണ്ടൊക്കെ വരും. കാരണം ഇവളുടെ ഒരു വട്ടം കട്ട വിട്ടുപോകുന്നു. അപ്പൊ നമ്മൾ ഡോക്ടറെ അടുത്ത് പിന്നെയും പോകണം.
ഒട്ടിക്കാൻ പോണം.
നമ്മൾ വെയിറ്റ് ചെയ്യണം, 2 ദിവസം വെയിറ്റ് ചെയ്ത് ബുക്കിംഗ് എടുത്ത് പോകണം. ഒരു ദിവസം അതിന്റെ റബ്ബർ ബാൻഡ് പോയി, അത് മൊത്തം കുഞ്ഞ് റബ്ബർ ബാൻഡ് വിട്ടുപോയി.
കുഞ്ഞുങ്ങൾ വിട്ടു.
അപ്പൊ അപ്പടെ നമ്മൾ ഡോക്ടറെ കാണിക്കണം. അപ്പൊ അങ്ങനെ
ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ശ്രദ്ധിക്കാൻ ആ പല്ലില്ലേ, അത് വിട്ടു പോകും
അപ്പൊ അതുകൊണ്ട് ഇത് ഒരു ഇത്തിരി നമ്മൾ 2 വർഷം ഇടയ്ക്കൊക്കെ ഒന്ന് ഡോക്ടറൊക്കെ പോയി കണ്ട് അങ്ങനെ ഒരു പ്രൊസീജിയർ തന്നെയാണ്. അല്ലാതെ അത് നമുക്ക് ഇതിങ്ങനെ വെച്ചു ഇനി 2 വർഷം കഴിഞ്ഞിട്ട് ഡോക്ടറെ അടുത്ത് പോകുന്നൊരു പ്രൊസീജിയർ അല്ല.
പറഞ്ഞു.
മാസം മാസം നമ്മൾ പോകണം, ടൈറ്റിങ് ചെയ്യണം.
ടൈറ്റിങ് ഉണ്ട്, ഇതൊക്കെ ചെയ്യണം.
അപ്പൊ അങ്ങനെ കുറച്ചൊരു എഫേർട്ട് എടുക്കാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പല്ല് ഈ കുറച്ച് നാളത്തെ ഒരു കാര്യമല്ലേ, നമ്മുടെ പല്ല് ശരിയായി കിട്ടൂലോ. അപ്പൊ ഇത്തിരി വേദന സഹിച്ചാലും ഇത്തിരി അസ്വസ്ഥത ഉണ്ടായാലും ഇത്തിരി ടൈം നമ്മൾ അതിന് വേണ്ടി മാറ്റി വെച്ചാലും നാളെ കുട്ടികൾക്ക് അത് എളുപ്പമായിരിക്കും. ഇനിയുള്ളൊരു കാര്യം, ഇത്ര ചെറുപ്പത്തിൽ ചെയ്യണോ അല്ലെങ്കിൽ കുറച്ച് വലുതായിട്ട് ചെയ്യണോ എന്നുള്ളതാണ്. അപ്പൊ ഇവൾക്ക് ഭയങ്കര പേടിയായതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതിപ്പോ ചെയ്യണ്ടെന്നൊക്കെ ഞാൻ വിചാരിച്ചു, ഇത്തിരി കൂടി ധൈര്യമായിട്ട്. പക്ഷേ പിന്നീട് എന്നോട് പലരും സജസ്റ്റ് ചെയ്തതും അവിടെ ഡോക്ടറെ സജസ്റ്റ് ചെയ്തത് ഇത്ര ചെറുപ്പത്തിലാവുമ്പോ അത് പെട്ടെന്ന് സെറ്റായി കിട്ടാനൊക്കെ വേഗം റെഡി ആവാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ആ പല്ല് വരുമ്പോഴേക്കൊക്കെ നമുക്ക് ശരിയാക്കാം, അല്ലെങ്കിൽ എല്ലാം വന്ന് സെറ്റായാൽ ആ പല്ലിനെ റെഡിയാക്കാന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്.
കുറച്ച് പോകാൻ
അപ്പോ പിന്നത്തെ കാര്യമുള്ളത്, ഇപ്പൊ ഇവര് ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച് വെക്കേഷൻ സമയത്ത് പല്ല് കമ്പിടാനായിട്ട് പോവുക, അത് ഏറ്റവും നല്ലത്.
ഇത് നല്ല എളുപ്പമാണ്.
കാരണം അസ്വസ്ഥത ഉണ്ടെങ്കിൽ ഒക്കെ വീട്ടിൽ തന്നെയായിരിക്കും, ക്ലാസ്സിൽ പോകുന്ന ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെയില്ല.
ഉണ്ടാവില്ല.
നിങ്ങൾ കമ്പി ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഈ വെക്കേഷൻ സമയത്ത് തന്നെ ചെയ്യുക. പിന്നെ ഈ 7ാം ക്ലാസ്സിലായി അല്ലെങ്കിൽ 6ലായി എല്ലാ പല്ലുകളും ഒരുവിധം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പല്ല് കമ്പി ഇടാം, ഒരു പേടിക്കേണ്ട ആവശ്യമില്ല.
അതാണ്
അപ്പൊ നമ്മൾ പെടുന്ന പേടിച്ച് കരഞ്ഞ് ഓരോന്ന് കാണിച്ചു കഴിഞ്ഞാൽ ആ കാര്യമില്ല.
പൊട്ടിക്കുമ്പോ കുറച്ചിരിക്കണം. അത് പാടില്ല.
അപ്പൊ നമ്മൾ നല്ല കോൺഫിഡന്റ് ആയിട്ടിരിക്കും, ഒരു പേടിക്കണ്ട. ഇവൾക്ക് ഇത്ര പേടിയുള്ള ആളാ അവള് പല്ല് കമ്പി ഇട്ടെങ്കിൽ നിങ്ങൾ ഒരു പേടി മേടിക്കണം, കാരണം അവൾക്ക് അത്ര പേടിയാണ്, അതെനിക്കറിയാം, അതുകൊണ്ട് പറഞ്ഞു.
ഭയങ്കര പേടിയാണ്.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് പല്ല് കമ്പി ഇട്ടോളൂ, ഉറപ്പായിട്ട് നിങ്ങൾ നല്ല അടിപൊളിയായിട്ട് ചിരിക്കാനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെ നമ്മുടെ പല്ല് കമ്പിയിടുന്ന പ്രൊസീജിയർ സ്റ്റാർട്ടായി. ഇപ്പൊ എത്ര, രണ്ടാഴ്ചയായോ പല്ല് കമ്പിടുന്നത്?
ആ, രണ്ടാഴ്ച.
2 ആഴ്ച ആവാറായി. ഒരു അനുഭവം പറയണേ, വഴിയെ കൂടുതൽ അനുഭവങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും. അതായിരിക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.